നമുക്കൊരു മസ്ക ബണ്ണും ഇറാനി ചായ ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇറാനി ചായ ഉണ്ടാക്കല്ലേ. അപ്പം ചായ ഉണ്ടാക്കാൻ ഇതാ ഞാൻ ഒരു 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ സ്പൈസസ് ഇട്ട് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ഏലക്കായ, ഗ്രാമ്പു, പട്ട, പിന്നെ ഇഞ്ചി വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ എന്താ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 3 ടേബിൾ സ്പൂണ് ചായപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് നന്നായി തിളപ്പിച്ചെടുക്കട്ടോ. തിളച്ച് വറ്റുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിളക്കുന്നത് വരെ നമുക്ക് അത് ചില ആളുകൾ കുക്കറിലൊക്കെ വെച്ച് ചെയ്യാറുണ്ട്, പക്ഷേ ഇതിങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നമ്മൾ മസാല ചായ ആ രൂപം തന്നെയാണ് കേട്ടോ ഇതിനുള്ളത്. പിന്നെ ഇഞ്ചി വേണമെങ്കിൽ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ആഡ് ചെയ്യണ്ട, അത്രേ ഉള്ളൂ കേട്ടോ. അത് ടേസ്റ്റാണ്. ഇഞ്ചിയൊക്കെ ഇട്ട് കണ്ട് ചായ ഉണ്ടാക്കുമ്പം വേറൊരു ടേസ്റ്റാണ് ഇട്ടുണ്ടാവുക. അപ്പോൾ ഇതവിടെ തിളക്കട്ടെ. അപ്പോൾ ആ ടൈം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, പാലൊന്ന് തിളപ്പിച്ചെടുക്കാനുണ്ട്. ഇനി വേറൊരു പാനിലേക്ക് നമ്മൾ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ പാല് ഒന്ന് തിളപ്പിച്ച് ഒന്ന് കുറഞ്ഞൊരു ഇതിൽ വറ്റിച്ച്, ഇതിപ്പോൾ 1/2 ലിറ്റർ പാലാണുള്ളത് കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റി വരണം കേട്ടോ, കുറച്ചൊന്ന് വറ്റി വന്നാൽ മതി. അപ്പോൾ പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. ഇത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് വറ്റി വരണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കുക, വറ്റി വരണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് മിൽക്ക് മെയ്ഡ് വേണമെങ്കിൽ മിൽക്ക് മെയ്ഡ് ഒഴിക്കുക, അതല്ല പഞ്ചസാര ആണെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ പഞ്ചസാര ഇട്ട് ഇടുന്നത്. അപ്പോൾ ഒരു പിന്നെ അരക്കപ്പിൻ്റെ അടുത്ത് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര മധുരം, നല്ല മധുരം വേണമല്ലോ ഇതിന്. അപ്പം അതിന് അനുസരിച്ച് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നന്നാക്കി ഇളക്കി യോജിപ്പിക്കുക. പിന്നെ അത് നമ്മളെ പിന്നെ മസാലകളൊക്കെ ഇവിടെ തിളച്ച് കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പാലും വറ്റി വരും കേട്ടോ. പാലിവിടെ കുറച്ച് വറ്റി വന്നിട്ടുണ്ട്. അതുപോലെ നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസാല ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ പാലിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ ചെയ്യണത്. അപ്പം ഫ്ലെയിമൊക്കെ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പം ഇതിലേക്ക് ചായ ഒഴിച്ച് കൊടുക്കാം.
അപ്പം ചായ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഹെൽപ്പ് ചെയ്ത് തരാൻ നമ്മളെ കെട്ടിയവനും കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് സപ്പോർട്ടായിട്ട്, കട്ട സപ്പോർട്ടായിട്ട് കട്ടൻ ചായ ഒഴിച്ചിടാനൊക്കെ സപ്പോർട്ടായിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ മസാല ടീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുള്ള മസാല ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബണ്ണിൻ്റെ പരിപാടിയിലേക്ക് നീങ്ങാം കേട്ടോ.
ഇനി നമുക്ക് പിന്നെ ഇതിൻ്റെ ബണ്ണിൻ്റെ ക്രീം ഉണ്ടാക്കിയെടുക്കട്ടോ. അപ്പം ഞാൻ മിൽക്കി മിസ്റ്റിൻ്റെ അൺസാൾട്ടഡ് ബട്ടറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിന് കുറച്ചിട്ടോ, മുഴുവനായിട്ടിടില്ല, കുറച്ചിട്ട് കൊടുക്കുക. അതൊന്ന് ഉടച്ചെടുക്കട്ടോ. നമുക്ക് എന്തെങ്കിലും ഫോർക്കോ വിസ്കോ എന്ത് വെച്ചാലും കുഴപ്പമില്ല, ഒന്ന് മെൽറ്റാക്കി എടുക്കുക. അപ്പോൾ അത് നന്നായി ഉടച്ചെടുക്കണം കേട്ടോ. അത് ഇതിലേക്ക് ഞാൻ മിൽക്ക് മെയ്ഡാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ വനില എസൻസും കൂടി ഒഴിച്ച് കൊടുക്കട്ടോ. വൈറ്റാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നാക്കി ഇളക്കി കൊടുക്കുക, നല്ല ക്രീം രൂപത്തിലാക്കി കൊടുക്കുക. അപ്പം നമ്മളെ ക്രീം ഇവിടെ റെഡിയായി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ബണ്ണിലേക്ക് തേച്ച് കൊടുക്കാനാണ് കേട്ടോ ഉള്ളത്. ബണ്ണൊന്ന് നമുക്ക് ടോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ ബട്ടറിൽ. ബണ്ണിതാ തീ കുറച്ചൊക്കെ കേട്ടോ, കാരണം ബട്ടർ വേഗം ഇതായി പോവും. അതുകൊണ്ട് രണ്ട് ഭാഗമൊന്ന് നന്നാക്കി ടോസ്റ്റ് ചെയ്തെടുക്കുക. കൈകൾ വേറെ വരും കേട്ടോ, അതൊന്നും നോക്കണ്ട. അപ്പോൾ അത് ബട്ടറിൻ്റെ ആ ടേസ്റ്റും കൂടി കൂടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുണ്ട് ഈ ബണ്ണിന്. മസ്ക എന്ന് പറഞ്ഞാൽ ബട്ടറാണ്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് ബണ്ണൊന്ന് നടുകെ മുറിച്ചെടുക്കട്ടോ. ഒന്നായിട്ട് മുറിക്കണ്ട, ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ആക്കിയിട്ട് എന്നിട്ട് നമുക്ക് ഈ ക്രീമുണ്ടല്ലോ ഇതിലാക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ ബൺ മസ്കൻ്റെ പണി കേട്ടോ. വളരെ സിമ്പിളാണ്. ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇനി അടച്ചു വെച്ചിട്ട് ഇവിടൊക്കെ ഒന്ന് ജസ്റ്റ് ഡിപ്പ് ചെയ്ത് കൊടുക്കട്ടോ. ഇതാണ് നമ്മളെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ബൺ മസ്ക. ഇനി അടുത്തതും അതേപോലെ ചെയ്ത് കൊടുക്കുക. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരുവിധം എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്യാത്തവരുണ്ടെങ്കിലും മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു സംഭവമാണ് കേട്ടത്.
അപ്പോൾ അങ്ങനെ ഇതിൽ ക്രീം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ബണ്ണിന്റെ ഇത് എന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ഇതുണ്ടല്ലോ, ക്രീമൊക്കെ തേച്ച ബണ്ണുണ്ടല്ലോ, ക്രീം ബണ്ണൊക്കെ വരുന്നുണ്ട്. ആ ഒരു ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ, അതൊരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയൊക്കെ ചെയ്തെടുക്കുക. ബൺ മസ്ക റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മളെ ബൺ മസ്കയും അതുപോലെ തന്നെ നമ്മളെ ഇറാനി ചായയും ഇവിടെ റെഡി ആയിട്ടുണ്ട് മക്കളെ. ഇനി നമുക്ക് കഴിച്ചു നോക്കല്ലേ എങ്ങനെയുണ്ട് എന്നൊക്കെ നമുക്ക് നോക്കാം. എന്നിട്ട് നമ്മൾ ഫീഡ്ബാക്ക് പറയാം കേട്ടോ.
മസ്കാബന് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് ആദ്യം ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. സൂപ്പറാണ്, അടിപൊളിയാണ് മക്കളെ. അപ്പം ഞാൻ ഇതൊന്ന് ഇനി ചായയിലൊന്ന് മുക്കിയിട്ട്, ഇറാനി ചായയിൽ മുക്കിയിട്ട് എന്തായാലും ടേസ്റ്റ് നോക്കാം കേട്ടോ. ഓ, സൂപ്പറാട്ടോ, ഒന്നും പറയാനില്ല. അപ്പം നിങ്ങളെല്ലാവരും വീട്ടിലൊക്കെ ഇത് ചെയ്ത് നോക്കുക. ഇത് നമുക്ക് ചെയ്യാൻ മാത്രമേ ഉള്ളൂ, വീട്ടിൽ ചെയ്താൽ ഉഷാറായി കിട്ടും. ഓക്കെ.
അപ്പോൾ നിങ്ങളെല്ലാവരും കേട്ടില്ല അതിന്റെ ഫീഡ്ബാക്കൊക്കെ. അപ്പം ഇനി ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. കഴിച്ചിട്ട് നിങ്ങൾക്ക് പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടിക്കണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ബായ്, അസ്സലാമു അലൈക്കും.